جول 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 عالمي من الجول، كريستيانو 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 كريستيانو.
പ്രായം വെറുമൊരു നമ്പറാണ്. ആരാധകരെ ഇത് ഇടയ്ക്കിടെ ഓർമ്മിപ്പിക്കുന്നത് ക്രിസ്റ്റ്യാനോക്കൊരു ഹോബിയാണ്. ലോകകപ്പ് യോഗ്യതാ മത്സരങ്ങൾക്ക് പിന്നാലെ സൗദി പ്രോ ലീഗിൽ അൽ നസറിനായി പന്ത് തട്ടാനെത്തിയ സൂപ്പർ താരം ഞായറാഴ്ച രാത്രിയിൽ അൽ ഖലീജിനെതിരെ നേടിയ അവിശ്വസനീയ ഗോളാണ് ഇപ്പോൾ തരംഗമാവുന്നത്. അൽ നസർ ഏകപക്ഷീയമായ 4 ഗോളിന് ജയിച്ച മത്സരത്തിൽ കളി ലോങ് വിസിലിനോട് അടുക്കവെയാണ് ഇഞ്ചുറി ടൈമിന്റെ 6-ാം മിനിറ്റിൽ ക്രിസ്റ്റ്യാനോയുടെ ബൂട്ടിൽ നിന്നും മാജിക് ഗോൾ പിറന്നത്. വിങ്ങിൽ നിന്നും നവാഫ് ബൗഷൽ നൽകിയ ലോങ് വോളി ക്രോസിൽ പന്ത് നിലം തൊടും മുമ്പേ ആകാശത്തേക്ക് ഉയർന്നായിരുന്നു ഇത്തവണ ക്രിസ്റ്റ്യാനോ മാജിക്. എതിർ താരത്തിന്റെ പ്രതിരോധ ശ്രമത്തിനിടയിൽ ഉജ്ജ്വലമായ ആംഗിളിൽ അക്രോബാറ്റിക് മികവോടെ തൊടുത്ത ബൈസിക്കിൾ കിക്ക് ഉന്നം തെറ്റിയില്ല. ഗോൾ കീപ്പർ ആന്റണി മോറിസിന് പന്തിന്റെ ഗതി തിരിച്ചറിയും മുമ്പേ വല കുലുങ്ങി. അതിനുശേഷം ഗാലറി സാക്ഷ്യം വഹിച്ചത് അവിശ്വസനീയമായൊരു ഗോൾ മുഹൂർത്തത്തിന്റെ ആഘോഷത്തിനായിരുന്നു. ക്രിസ്റ്റ്യാനോയുടെ അക്രോബാറ്റിക് സ്കിൽ ഗോളുകൾ ഫുട്ബോൾ മൈതാനത്ത് പുതുമയുള്ളതല്ല. 2017-18 യുവേഫ ചാമ്പ്യൻസ് ലീഗ് മത്സരത്തിൽ യുവന്റസിനെതിരെ റയൽ ജേഴ്സിയിൽ 7 അടി 7 ഇഞ്ച് ഉയരത്തിൽ നേടിയ ബൈസിക്കിൾ കിക്ക് എതിരാളികൾ പോലും മറക്കാനിടയില്ല. 2.38 മീറ്റർ ഉയരത്തിൽ 1.5 സെക്കൻഡ് വായുവിൽ നിന്നായിരുന്നു ക്രിസ്റ്റ്യാനോ അന്ന് സ്കോർ ചെയ്തത്. 2 ദിവസം മുമ്പ് നടന്ന ലോകകപ്പ് യോഗ്യതാ റൗണ്ടിൽ ഡെൻമാർക്കിനെതിരെ സ്കോട്ട്ലൻഡ് താരമായ മക്ടോമിനി സമാനമായൊരു ഗോൾ നേടിയിരുന്നു.
Scotland keeping the heat on their opponents. Lofted in McTominay! It's brilliant! Oh my word!
ക്രിസ്റ്റ്യാനോയുടെ ഗോളിനേക്കാൾ ഉയരത്തിൽ ചാടി നേടിയ മക്ടോമിനിയുടെ ഗോളിനൊപ്പം വീണ്ടും ആ പഴയ ഗോൾ ചർച്ചയായി. എന്നാൽ ചർച്ചയുടെ ചൂടാറും മുമ്പ് ഇനിയും ഒരു അങ്കത്തിന് തനിക്ക് ബാല്യമുണ്ടെന്നാണ് ക്രിസ്റ്റ്യാനോ മൈതാനത്ത് ഇന്നലെ പറഞ്ഞു വെച്ചത്.